സൂപ്പർ താരം രവി തേജ, നടി charmi കൗർ, സൂപ്പർ ഹിറ്റ് സംവിധായകൻ പുരി ജഗന്നാഥ് എന്നിവരടക്കം പന്ത്രണ്ട് സിനിമാക്കാർക്ക് മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ പോലീസ്. തെലങ്കാന എക്സൈസ് വിഭാഗം ഇവർക്ക് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജൂലൈ നാലിന് പിടിയിലായ ഒരു റാക്കറ്റിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. എക്സൈസ് വിഭാഗത്തിന്റെ special investigation team S I T സംഘം ആറ് താരങ്ങളും ഒരു സംവിധായകനും ഉൾപ്പെടെ പന്ത്രണ്ട് തെലുങ്ക് സിനിമാ പ്രവർത്തകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇപ്പോൾ നടന്നു വരുന്ന മയക്കുമരുന്ന് കേസിന്റെ അന്വേഷണത്തിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ടെന്ന് എസ് ഐ ടി പറയുന്നു. ജൂലൈ പത്തൊമ്പതിനും ഇരുപത്തിയേഴിനും ഇടയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. എസ് ഐ ടി പിടികൂടിയ റാക്കറ്റിലെ പതിനൊന്ന് പേർ നടത്തിയ കുറ്റസമ്മത മൊഴിയിൽ തെലുങ്ക് ചലച്ചിത്ര മേഖലയിലെ ആളുകളെ പറ്റിയുള്ള ബന്ധം സ്ഥിരീകരിക്കുന്നുണ്ട്. മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്ന സിനിമാ പ്രവർത്തകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. തെലങ്കാന എക്സൈസ് ഡയറക്ടർ അകുൻ സുബർവാൾ സ്ഥിരീകരിക്കുന്നു. Ravi Teja, P Navdeep, Tarun Kumar, A Tanish, P Subbarao, നടിമാരായ charmi Kaur, Mumaith Khan എന്നിവരും പോക്കിരി എന്ന സൂപ്പർഹിറ്റ് ചിത്രം ഉൾപ്പെടെ മുപ്പത്തൊമ്പത് സിനിമകൾ സംവിധാനം ചെയ്ത തെലുങ്കിലെ പ്രമുഖ സംവിധായകനായ പുരി ജഗന്നാഥ്, ഛായാഗ്രാഹകൻ ശ്യാം കെ നായിഡു, ഗായകൻ ആനന്ദകൃഷ്ണ നന്ദു, കലാസംവിധായകൻ ചിന്ന എൻ ധർമാറാവു എന്നിവർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എസ് ഐ ടിയുടെ പിടിയിലായ ഡ്രഗ് ഡീലർ കാൽവിൻ മസ്കരാനിസിന്റെ കയ്യിൽ നിന്നും കിട്ടിയ ഫോണിന്റെ സിനിമാക്കാരുടെ നമ്പറുകൾ ഉണ്ടായിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നയാളാണ് Calvin. L S D, M D M A എന്നിങ്ങനെ അറിയപ്പെടുന്ന ലഹരി വസ്തുക്കളാണ് ഇവർ വിതരണം ചെയ്യുന്നത്. നാസയിലെ മുൻ ഉദ്യോഗസ്ഥനും ഇന്തോ അമേരിക്കൻ എയ്റോസ്പേസ് എഞ്ചിനീയറുമായ ഇരുപത്തൊമ്പതുകാരനെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിടയിൽ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് തെലുങ്ക് സിനിമാ ലോകം. രവി തേജയുടെ സഹോദരൻ ഭരത് രാജ് കഴിഞ്ഞ മാസമാണ് ഒരു കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്നാണ് അറിയുന്നത്. സഹോദരന്റെ മൃതദേഹം കാണാനോ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനോ രവി തേജയും മറ്റു കുടുംബാംഗങ്ങളും പോകാതിരുന്നത് വാർത്തയായിരുന്നു. തങ്ങൾക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് തേജയും charmi പുരി ജഗന്നാഥും പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.